ശിശുദിനത്തിന്റെ ഭാഗമായി ചിറ്റിലഞ്ചേരി MNKM higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ആലത്തൂരിലെ ബഡ്സ് സ്കൂൾ സന്ദർശിച്ചു.
ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്കൊപ്പം ഏറെ നേരം ചിലവഴിച്ചു. പാട്ടുപാടിയാണ് സന്തോഷിപ്പിച്ചത്.
മിന്നാമിനുങ്ങി മിന്നുമ്പിയൊന്നി എങ്ങോട്ടാ എങ്ങോട്ടാ നീ തീർക്കം നീ തനിച്ചല്ലേ പേടിയായല്ലേ കൂട്ടിൽ ഞാനും വന്നോ.
കാത്തുനിന്നു മിഴി നിറയെ നീ എങ്ങു പോകിലും അകലേക്കുമായിരും എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞരികെ ഞാൻ വരാം. എന്റെ നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്മാദം നീയല്ലേ.
കുട്ടികളെ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമോ എന്നറിയില്ല, ബഡ്സിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവുമോ എന്നറിയില്ല. ബഡ്സ് സ്ഥാപനം എന്ന് പറഞ്ഞാൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ സംരക്ഷിക്കുന്ന പകൽ പരിപാലന കേന്ദ്രമാണ്. നമ്മുടെ സ്കൂളല്ല, ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻ്ററാണ്, പുനരധിവാസ കേന്ദ്രമാണ്. 18-നും 40-നും വയസ്സ് പ്രായമുള്ള ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികളാണ് ഇവിടെ വരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങളുടെ സ്കൂളിലൊക്കെ ഇങ്ങനത്തെ കുട്ടികളുണ്ട്. നമ്മുടെ ഒരു ഹർഷയുണ്ട്, നിങ്ങളുടെ സ്കൂളിൽ നിന്ന് വന്നാണ്. +2 കഴിഞ്ഞിട്ട് കഴിഞ്ഞ വർഷം ഇവിടെ അഡ്മിഷൻ എടുത്തതാണ്. നമ്മൾ 2023-ലാണ് ഇവിടെ സ്കൂൾ ആരംഭിക്കുന്നത്. നിങ്ങളെ പോലെ തന്നെ സ്കൂളിൽ +2 വരെ സ്കൂളിൽ പഠിച്ച് നമ്മളെ സെൻറ്ററിലേക്ക് വന്ന ഒരുപാട് കുട്ടികളുണ്ട് ഇവിടെ.
ശിശുദിനത്തിന്റെ ഭാഗമായി ചിറ്റിലഞ്ചേരി MNKM higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ പാറയ്ക്കൽ അംഗൻവാടിയും UK Nagar anganwadi എന്നിവിടങ്ങളിലും സന്ദർശനം നടത്തി. അംഗൻവാടികളിലെ കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. പ്രധാനാധ്യാപിക എ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. PTA president Muraleedharan, deputy HM E Hakeem, Ramlath, Ratheesh, Vikraman എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.